Hi friends, Nomadic Nikonians പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് വാഴച്ചാൽ ഫോറസ്റ്റിലൂടെയുള്ള ട്രെക്കിംഗ് പ്രോഗ്രാമിനാണ്. ഒരാൾക്ക് ഏകദേശം ആയിരം രൂപ ആണ് ടിക്കറ്റ് ചാർജ്. ഈ ട്രെക്കിങ്ങിന് പങ്കെടുക്കാനായി വാഴച്ചാൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിളിച്ച് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. വാഴച്ചാൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിളിച്ച് ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം പതിമൂന്ന് കിലോമീറ്ററോളം ട്രെക്കിംഗ് ചെയ്യണം. അത്യാവശ്യം കയറ്റം ഇറക്കമുള്ള റൂട്ടാണ്. അതുപോലെ തന്നെ മരങ്ങൾക്ക് ഇടയിലൂടെ നൂണ്ടു പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ സഞ്ചരിക്കാൻ പറ്റുന്നവർ മാത്രം ഈ ട്രെക്കിംഗ് തിരഞ്ഞെടുക്കുക. ഫോറസ്റ്റിൻ്റെ ആംബിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം ഇടങ്ങളിൽ ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് Vazhachal forest station. Trekking programme start ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. എട്ട് മണിക്ക് മുമ്പായി നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്യണം. ട്രെക്കിങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും പേരും ഡീറ്റെയിൽസും ഇവിടെ എഴുതി കൊടുക്കണം. പിന്നെ എല്ലാവരും ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം, I D proof ഇവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. നമ്മൾ വന്ന വാഹനം വാഴച്ചാൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ പാർക്ക് ചെയ്യണം. അവിടെ നിന്ന് അങ്ങോട്ട് പെരിങ്ങൽക്കുത്ത് ഡാം വരെയുള്ള യാത്ര ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടിയിലാണ്.
നമ്മൾ പെരിങ്ങൽകുത്ത് ഡാം ക്രോസ് ചെയ്ത് മറുകരയിലെത്തി. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വാഹനം ഇവിടം വരെയുള്ളൂ. ഇനി മുന്നോട്ടുള്ള ദൂരം നമ്മൾ നടക്കണം.
ആ അവിടെ
എവിടുന്ന്?
ഫോറസ്റ്റ് ഓഫീസാണ്.
അവർ കൊടുത്തത്.
ഈ കാക്കി നിറത്തിൽ കാണുന്നത് ലീച്ച് സോക്സ് ആണ്. വാഴച്ചാൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും കൊടുക്കുന്നതാണ്. ഈ റോഡ് നേരെ പോകുന്നത് പറമ്പിക്കുളം ടൈഗർ റിസർവിലേക്കാണ്.
അല്ല, അത് ഫ്ലെയിം ത്രോട്ട്.
പറമ്പിക്കുളം റോഡിൽ നിന്നും റൈറ്റിലേക്ക് ഡൈവേഷൻ എടുത്ത് കാട്ടിലൂടെയുള്ള ട്രക്കിംഗ് പാത്തിലൂടെയാണ് ഇനി നമ്മുടെ യാത്ര.
ഉം?
ஏறும்போதே ரெண்டு അവിടെ இருந்துடுச்சு. அந்த பக்கத்துல ரைட் சைடுல ட்ரீல. என்னதாட்டா?
ഈ തുള്ളിക്കളിച്ച് വരുന്നതാണ് ലീച്ച് അഥവാ തോട്ടപ്പുഴു. ട്രെക്കിംഗ് പാത്തിലുടനീളം ഈ തോട്ടപ്പുഴുവിൻ്റെ ശല്യമുണ്ട്. അതുകൊണ്ട് ട്രെക്കിങ്ങിന് വരുന്നവർ നിർബന്ധമായും കയ്യിൽ സാനിറ്റൈസർ, ഉപ്പ് മുതലായവ കരു കരുതുക.
ஓ
നിങ്ങൾക്ക് വെള്ളത്തിൽ പോയാൽ
ഞാൻ ചെറിയ സ്റ്റെപ്പ് കേടാ, വേണമെങ്കിൽ വൈഡായി നിൽക്കണ്ട.
ஜெயேஷ் பாய் வெயிட் பண்ணி கூட போங்க.
ആ, അത് കൊള്ളാം.
பார்த்து இருக்கு. ஆ okay okay okay. Got it got it.
സാനിറ്റൈസർക്ക് ജയ ഹോ.
വെള്ളച്ചാട്ടത്തിനകത്തോടെ മുന്നിലോട്ട് നടന്നിരിക്കുന്ന പോലെ പോയി. ആ സോക്സിലല്ല അകത്ത്. ആ സ്പ്രേവാ, ഈ സ്പ്രേ.
அப்படி அடிங்க, அப்படி அடிங்க, அப்படி இல்லை.
ആ ആ തരാലോ.
അട്ടയുടെ കടി നല്ല രീതിയിൽ കിട്ടി. ചെരുപ്പിനുള്ളിൽ ഇത് ചോരൊടിച്ചിരിക്കുകയായിരുന്നു, അറിഞ്ഞില്ല. അട്ട കടിച്ച മുറിവിൽ ബ്ലഡ് പെട്ടെന്ന് ക്ലോട്ടാവില്ല, ഇവിടുന്ന് ബ്ലഡ് വന്നുകൊണ്ടിരിക്കും. അട്ട കടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ സാനിറ്റൈസർ അടിക്കുകയാണെങ്കിൽ അട്ടകൾ കടിവിടും. അപ്പോൾ നമുക്ക് തട്ടിക്കളയാൻ എളുപ്പമാണ്. അട്ടകളുടെ പല്ല് അതിൻ്റെ അകത്ത് ഇരിക്കില്ല. നമ്മുടെ ട്രെക്കിംഗ് പാത്തിൽ ഫസ്റ്റ് റെസ്റ്റിംഗ് പോയിൻറ്റ് ഇവിടെയാണ്.
ഇവിടെ വെച്ച് കഴിക്കാനായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തരുന്ന അടയുണ്ട്. എല്ലാവരും കാലിൽ അട്ട കയറാതിരിക്കാനുള്ള ഡെറ്റോളും വെളിച്ചെണ്ണയും തമ്മിലുള്ള മിശ്രിതം കാലിൽ തേക്കുകയാണ്.
வியூவர்ஸ், இப்போ பார்த்தீங்கன்னா கொஞ்சம் முன்னாடி, இதுக்கு முன்னாடி கொஞ்சம் நேரம் பார்த்துருப்பீங்க, இது எவ்வளோ தூரம் காலில் வந்து லீச்சஸ்லாம் வந்து கடிச்சு ரத்தம்லாம் வந்துருந்துச்சு. அதுக்காக ஒரு சின்ன ஒரு டிப்பு. கடையில் ஒரு இந்த மாதிரி ஒரு சின்ன ஒரு தேங்காய் எண்ணெய், இது வெளிச்செண்ணெய்னு சொல்லி சொல்லுவாங்க, தேங்காய் எண்ணெய் அது. அப்புறம் இந்த மாதிரி சின்ன ஒரு டெட்டால் பாட்டில், இது வாங்கிட்டு ரெண்டும் மிக்ஸ் பண்ணுங்கள். மிக்ஸ் பண்ணுற ரேஷியோ எங்கன்னு எப்படின்னு பார்த்தீங்கன்னா, இதில் பாதி இதில் பாதி நீங்கள் யூஸ் பண்ணிக்கிங்க. இதில் பேலன்ஸ் ஃபுல்லாக இதெல்லாம் ஃபுல்லாக டெட்டால் இதில் ஊற்றி நல்லா மிக்ஸ் பண்ணிட்டு, சாரி நல்லா மிக்ஸ் பண்ணிவிட்டு ஃபுல்லாக காலில், கையில், முடிஞ்சால் முகத்தில் கூட தேய்ச்சிக்கிங்க.
ആ ഏ മുഖത്ത് തേക്കக்கூடாது.
ஓகே, முகத்தில் வேண்டாம், முடிஞ்சால் ஃபுல்லாக உடம்பு ஃபுல்லாக எவ்வளோ தேய்க்கணுமோ அதை தேய்ச்சிங்க.
அட போயிட்டு சொல்றேன். ആ.
லீச்சஸ் கடி கொஞ்சம் கம்மியாகும். நான் வந்து என்ன சொல்கிறேன், ஃபுல்லாக தவிர்க்குன்னு சொல்லலை, கொஞ்சம் கம்மியாகும். ஓகே, ஃபாலோ பண்ணுங்கள்.
കുറച്ച് നേരത്തെ റെസ്റ്റിങ്ങിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഇതാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൻറ്റി പോച്ചിങ് ക്യാമ്പ് ഷെഡ്. നമ്മുടെ ട്രക്കിങ്ങിൻ്റെ എൻഡ് പോയിൻ്റ് ഇവിടെയാണ്. ഇവിടെ നിന്നും നമ്മൾ ലഞ്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടുന്ന് റിട്ടേൺ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. വന്യമൃഗങ്ങൾ അകത്തേക്ക് കയറാതിരിക്കാനായിട്ട് ക്യാമ്പ് ഷെഡിന് ചുറ്റും ട്രഞ്ചുകൾ കുഴിച്ചിട്ടുണ്ട്.
ഒരു കട്ടൻ ചായ, സൂപ്പർ കട്ടൻ ചായ. ചേസ് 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 ഉളിച്ചാ.
ക്യാമ്പ് ഷെഡിലേക്ക് വന്നപ്പോൾ ആദ്യമായിട്ട് കിട്ടിയത് ബ്ലാക്ക് ടീ ആണ്.
അയ്യോ, ക്യാമറ.
ഉച്ചയ്ക്ക് വെജിറ്റേറിയൻ ലഞ്ചായിരുന്നു. ചോറും സാമ്പാറും ക്യാബേജ് തോരനും സലാഡും അച്ചാറും പപ്പടവും ഉണ്ടായിരുന്നു. ലഞ്ച് കഴിഞ്ഞ് വിശ്രമത്തിന് ശേഷം ട്രെക്കിങ് വീണ്ടും പുനരാരംഭിച്ചു. നമ്മൾ തിരിച്ച് പോവുകയാണ്. പെരിങ്ങൽക്കുത്ത് ഡാമിൽ നമ്മൾ ഇറക്കി വിട്ട അതേ സ്ഥലത്തേക്ക് നമ്മൾ ട്രെക്ക് ചെയ്യുകയാണ്. പറമ്പിക്കുളത്ത് നിന്നും പെരിങ്ങൽക്കുത്ത് റിസർവയറിലേക്കുള്ള റോഡിലേക്ക് നമ്മൾ വീണ്ടും കയറി. ഈ റോഡിലൂടെയാണ് നമ്മളിനി റിട്ടേൺ പോകുന്നത്.
കയറുമല്ലേ?
വണ്ടി എടുക്കാൻ മാറി.
ദാ, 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 ദാ.